മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഷാഫി പറമ്പിൽ എം പിയെ DYFIക്കാർ വഴിയിൽ തടഞ്ഞു വെച്ച് അദ്ദേഹത്തിനെ ആക്രമിക്കാൻ ശ്രമിച്ചു. അതിനെ ഗോവിന്ദൻ മാഷ് ന്യായി DYFI നേതാക്കന്മാർ ന്യായീകരിക്കുകയാണ്. ഒരു കാര്യം DYFIക്കാർ മറക്കരുത്. DYFIയുടെ നേതാവ് പറയുന്നത് ഞാൻ കേട്ടു, ഞങ്ങൾ തടയാൻ തീരുമാനിച്ചിട്ടില്ല, പക്ഷെ തീരുമാനിച്ചാൽ ഞങ്ങൾ തടയും. നിങ്ങൾ തടഞ്ഞോളൂ, പക്ഷേ സ്ത്രീ പീഡകരായിട്ടുള്ള നിങ്ങളെ മന്ത്രിമാർക്കും നിങ്ങളുടെ എം എൽ എമാർക്കും ഇതുപോലെ റോഡിൽ ഇറങ്ങി നടക്കാമെന്ന് നിങ്ങൾ വ്യാമോഹിക്കണ്ട. ഇവിടെ കോൺഗ്രസ്സുകാരും യൂത്ത് കോൺഗ്രസ്സുകാരുമുണ്ട്. ഷാഫി പറമ്പിലിനെ തടഞ്ഞ് ആരോപണ വിധേയനല്ലാത്ത അദ്ദേഹത്തെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിൽ ആക്രമിക്കാൻ തിരിഞ്ഞാൽ അത് വെറുതെ കയ്യും കെട്ടി കോൺഗ്രസ്സുകാരും യൂത്ത് കോൺഗ്രസ്സുകാരും നോക്കിയിരിക്കില്ല എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഒരു കാര്യം കൂടി ഞാൻ പറയുന്നു. ഇന്നലെ ഗവൺമെന്റിന്റെ ഉത്തരവ് വന്നിരിക്കുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വികസന സദസ്സ് നടത്തണം. നവകേരള സദസ്സിന്റെ മാതൃകയിൽ വികസന സദസ്സ് നടത്താൻ ഗവൺമെന്റ് ഉത്തരവിട്ടിരിക്കുകയാണ്. തദ്ദേശ വികസന സ്ഥാപനങ്ങളുടെ തനത് ഫണ്ടിൽ നിന്ന് രണ്ട് ലക്ഷം നാല് ലക്ഷം ഒക്കെ വിനിയോഗ ചെലവാക്കാനും അനുമതി കൊടുത്തിരിക്കുന്നു. നവകേരള സദസ്സിന് ഇതുപോലെയായിരുന്നു. നവകേരള സദസ്സ് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുമ്പോൾ അമ്പതിനായിരം മുതൽ മൂന്ന് ലക്ഷം രൂപ വരെ ആ നവകേരള സദസ്സിന് ചിലവിന് പണം കൊടുക്കാൻ ഗവൺമെന്റ് പഞ്ചായത്തുകൾക്ക് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് അന്ന് നിർദ്ദേശം നൽകിയിരുന്നു. നികുതിദായകരുടെ പണം ഉപയോഗിച്ച് വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിന് പ്രചരണം നടത്താൻ ഈ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ തയ്യാറായാൽ അതിനെ ശക്തിയായിട്ട് കോൺഗ്രസും യു ഡി എഫും എതിർക്കും. ഇതിൽ യു ഡി എഫ് സഹകരിക്കണ്ട എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. സർക്കാർ പഞ്ചായത്തുകളുടെ നേട്ടങ്ങൾ അവർക്ക് വികസന സദസ്സ് നടത്തി പറയാം, പക്ഷേ ഒരു ചില്ലിക്കാശ് പോലും ഈ നികുതിദായകരുടെ പണം ഉപയോഗിക്കാൻ പാടില്ല. ഇപ്പോൾ പഞ്ചായത്തുകളുടെ സ്ഥിതി അതിദയനീയമാണ്. ഫണ്ട് വെട്ടിക്കുറയ്ക്കുന്നു, ഫണ്ട് കൊടുക്കുന്നില്ല. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ് പഞ്ചായത്തുകൾ. അവിടെയെല്ലാം വികസന സ്തംഭനമാണ്. വികസന സ്തംഭനം നടക്കുന്ന പഞ്ചായത്തുകളിൽ എന്ത് വികസന സദസ്സാണ് ഇവർ നടത്താൻ ആലോചിക്കുന്നത്? വളരെ വിചിത്രമായിട്ടുള്ള ആഹ്വാനമാണ്. ജനങ്ങൾക്ക് വേണ്ടത് വികസനമാണ്, അല്ലാതെ വികസന സദസ്സല്ല. അതിനെ ഞങ്ങൾ ശക്തിയായിട്ട് എതിർക്കും.